പൂരത്തിന് ഇന്ന് കൊടിയേറും. പ്രധാന പങ്കാളിത്തം വഹിക്കുന്ന പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിലും ഘടകപൂരങ്ങളായി പങ്കെടുക്കുന്ന 8 ക്ഷേത്രങ്ങളിലുമാണ് പൂരം കൊടിയേറുന്നത്.
പൂരത്തിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങളും പുരോഗമിക്കുകയാണ്.
ദേശങ്ങൾ പൂരാവേശത്തിലലിയാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കാത്തിരിപ്പുകൾക്ക് വിരാമമിട്ട് 19-ന് തൃശൂർ പൂരമെത്തും. ഇന്ന് കൊടിയേറുന്നതോടെ തൃശൂർ ഇനി ഉത്സവലഹരിയിലാണ്. തിരുവമ്പാടി ക്ഷേത്രത്തിൽ രാവിലെ 11:30-നും 11:45-നുമിടയ്ക്കും പാറമേക്കാവിൽ ഉച്ചയ്ക്ക് 12-നും 12:15-നുമിടയ്ക്കാണ് കൊടിയേറുക. ഘടകക്ഷേത്രങ്ങളിൽ ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലാണ് ആദ്യം കൊടിയേറ്റം. അയ്യന്തോളിൽ രാവിലെ 11-നും 11:15-നുമിടയ്ക്കും ചെമ്പുക്കാവിലും കണിമംഗലത്തും വൈകിട്ട് 6-നും 6:15-നുമിടയ്ക്കും പനമൂക്കുംപിള്ളിയിലും പൂക്കാട്ടിക്കരയിലും വൈകിട്ട് 6:15-നും 6:30-നുമിടയ്ക്കുമാണ് കൊടിയേറ്റം. ചൂരാട്ടുകാവിൽ വൈകിട്ട് 6:45-നും 7-നുമിടയ്ക്ക് കൊടിയേറും. ഏറ്റവും അവസാനം കൊടിയേറുന്നത് നെയ്തലക്കാവ് ക്ഷേത്രത്തിലാണ്. 24 തൃശൂർ.
പൂരവിശേഷങ്ങളുമായി സൂരജ് സജി ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിൽ നിന്ന് തത്സമയം ചേരുകയാണ്.
Good morning Sooraj. Sooraj, Pooram തൃശ്ശൂർക്കാരെ സംബന്ധിച്ച് മാത്രമല്ല, നമുക്കറിയാം ലോകം മുഴുവനുമുള്ള മലയാളികൾ കാത്തിരിക്കുന്നതാണ്. അപ്പോൾ അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിലാണ് ഇന്ന് ലാലൂർക്കാർ മാത്രമല്ല, ഈ 8 ഘടക പൂരങ്ങൾ അതിനുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ഇന്ന് ഒരുക്കങ്ങളൊക്കെ തന്നെ പൂർത്തിയായി കാണുമെന്ന് വിചാരിക്കുന്നു. സൂരജ്, ഇപ്പോൾ അവിടെ നിന്നുള്ള വിവരങ്ങൾ എന്താണ്? അവിടെ ഉത്സവത്തിന്റെ കൊടികയറ്റത്തിനുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയാണോ?
എന്തായാലും ഈ തൃശ്ശൂർ പൂരത്തിന്റെ ആവേശത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ലാലൂർ കാർത്യായനി ക്ഷേത്രത്തിലാണ് സ്മിത സൂചിപ്പിച്ചതുപോലെ ഞാനിപ്പോൾ ഉള്ളത്. അതായത് ഈ ഘടകക്ഷേത്രങ്ങളിൽ ഏറ്റവും ആദ്യം കൊടിയേറുക ഇവിടെയാണ്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ ആദ്യ ഇടം എന്ന നിലയിലാണ് ഈ കാർത്യായനി ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ആദ്യം കൊടിയേറും, പിന്നാലെ ഈ തിരുവമ്പാടിയും പാറമേക്കാവിലും എല്ലാം കൊടിയേറും. രാവിലെ 11 മണിയോടുകൂടിയാണ് ഈ 11-നും 12-നും ഇടയിലാണ് ഈ തിരുവമ്പാടിയിലും പാറമേക്കാവിലുമെല്ലാം ഈ കൊടിയേറുക. അതിനുള്ളിൽ തന്നെ ആ രണ്ടിടങ്ങളിലും ഈ കൊടിയേറും. അതിനുശേഷമാണ് മറ്റ് ഘടകക്ഷേത്രങ്ങളിലേക്ക് വൈകുന്നേരത്തോടു കൂടി നെയ്തിലക്കാവിൽ, അതായത് രാത്രി 8 മണിയോടുകൂടി ഏറ്റവും അവസാനം കൊടിയേറുക നെയ്തിലക്കാവിലാണ്. അതോടുകൂടി തൃശ്ശൂരിലെ 8 ഘടകക്ഷേത്രങ്ങളിലും കൊടിയേറും. അങ്ങനെ പൂരത്തിന് തുടക്കം കുറിക്കും. പിന്നീടുള്ള നാളുകളെല്ലാം തൃശ്ശൂരിനെ സംബന്ധിച്ച് വലിയ പൂരാവേശത്തിലേക്ക് കടക്കും. 17-നാണ് സാമ്പിൾ വെടിക്കെട്ട്, കാത്തിരിക്കുന്ന വെടിക്കെട്ടാണ്. അവിടെ നിന്നെല്ലാം ഈ സസ്പെൻസുകൾ പതിയെ പതിയെ പുറത്തേക്ക് വന്ന് തുടങ്ങുന്ന ഒരു സമയമാണ്. കാരണം ഈ തൃശ്ശൂരുകാരെ സംബന്ധിച്ച് പൂരം എന്ന് പറഞ്ഞാൽ ഈ വെടിക്കെട്ടും കുടമാറ്റവും എല്ലാം തന്നെ അതിലെന്ത് വ്യത്യസ്തത, അല്ലെങ്കിൽ എല്ലാ വർഷവും ഒരു സസ്പെൻസ് കാത്തുവെക്കും. ഇക്കുറിയും എന്ത് സസ്പെൻസ് എന്നുള്ളതാണ് ഈ കൊടിയേറിയാൽ പിന്നീടുള്ള ഈ കാത്തിരിപ്പ്. അത് ഓരോ ദേശങ്ങളും മത്സരിച്ച് മത്സരിച്ച് ഈ സസ്പെൻസ് നിലനിർത്താനുള്ള ഒരു ശ്രമമെല്ലാം നടത്തും. ഇക്കുറിയും അത് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ കുടമാറ്റത്തിലും വെടിക്കെട്ടിലൊക്കെ എന്ത് വ്യത്യസ്തത എന്നുള്ളതാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ 17-ന് സാമ്പിൾ തുടങ്ങി അങ്ങോട്ട് ഈ സസ്പെൻസുകൾക്ക് ഒരു അറുതി വരുന്ന അല്ലെങ്കിൽ സസ്പെൻസുകൾക്ക് സമാപനം കുറിക്കുന്ന ഒരു വേളയാണ്. എന്തായാലും 19-നാണ് പൂരം. ഈ 18-ന് പൂര വിളംബരം നടക്കും. 19-ന് ഈ വലിയ രീതിയിലുള്ള ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വലിയ ജനപ്രവാഹത്തിന് നടുവിൽ ഈ കുടമാറ്റവും ഇലഞ്ഞിത്തറ മേളവും എല്ലാമായി അങ്ങനെ പൂരം കൊട്ടിക്കയറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന കാർത്യായനി ക്ഷേത്രത്തിൽ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ കൊടിമരങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. 8 മണിയോടുകൂടിയാണ് ഇവിടെ കൊടിയേറ്റ് നടക്കുക. തൊട്ടു പിന്നാലെ തിരുവമ്പാടിയിലും പാറമേക്കാവിലുമെല്ലാം കൊടിയേറും. അങ്ങനെ തൃശൂർ പൂരാവേശത്തിലേക്ക് കടക്കുകയാണ്. ക്രിസ്റ്റീന, സ്മിത.
ശരി
ശരി, എന്തായാലും പൂരാവേശത്തിലാണ് തൃശൂർ, നമ്മളും പൂരാവേശത്തിലാണ്. അത് തന്നെയല്ല, സൂരജ് സ്ഥിരമായി വരുന്ന ആ വേഷവിധാനത്തിൽ നിന്നൊക്കെ മാറി നല്ല ഭംഗിയുണ്ട് സൂരജ്.
അതെ,
എന്തായാലും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
തനി നാടൻ മുണ്ടൊക്കെ ഉടുത്ത് അല്ലേ? സാധാരണ SKN മാത്രമാണ് മോർണിംഗ് ഷോയിൽ അങ്ങനെ വരാറ്. പൂരാവേശം ആ രീതിയിൽ തന്നെയാണ്. നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ നമുക്കും ആ ഒരു ആവേശം കിട്ടാറുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.